MY VLOG എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ കയ്യിലെ കമ്മലുകൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വന്നതാണ്. എല്ലാം ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. കുറച്ച് ജുമുക്കിയുണ്ട്, പിന്നെ കുറച്ച് ഇതാ ഇതുപോലെയുള്ള കമ്മലുകളുണ്ട്, പിന്നെ സ്റ്റഡ്, അത് കുഞ്ഞ് സ്റ്റഡ് ഉണ്ട്.
അതൊക്കെ പിന്നെ പറയാം. നിങ്ങൾ മാറ്റാതെ പ്രൊഫസർ അയാളുടെ ജോലി ചെയ്യട്ടെ.
ഇത് കണ്ടോ, ഇങ്ങനത്തെ 2-3 മോഡലുണ്ട്.
പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾ ആ തോക്ക് മാറ്റി.
ഒന്നിത്, പിന്നെ ഇതിൻ്റെ ഒരു മഞ്ഞ കളർ പോലെയുള്ളത്, പിന്നെ ഇതിൻ്റെ തന്നെ ഒരു വേറൊരു,
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഇപ്പൊ സ്കൂൾ സമയല്ലേ?
ഇതിലിങ്ങനെ ഉത്സവത്തിൻ്റെ സമയത്ത് വാങ്ങിയതാണ്. അത്രയില്ല, 20 റുപ്യയുടെ കമ്മലാണ് ഉണ്ടല്ലോ. അധികം വെയിറ്റൊന്നുമില്ല ഉണ്ടോ. പിന്നെ ഇങ്ങനത്തെ അധികം ഇടലില്ല. ഇതന്നേരം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഉള്ളത് മാറ്റി വെക്കട്ടെ, എല്ലാം ഒന്നിച്ചാൽ പിന്നെ ഒന്നും മനസ്സിലാവില്ല. എല്ലാം മാറ്റി വെക്കട്ടെ, ഓരോന്ന് കാണിച്ചിട്ട് കാണിച്ചിട്ട് മാറ്റി വെക്കട്ടെ. പിന്നെ ഇതാ, ഇത് ഇട്ടിട്ടേ ഇല്ല. ഇത് ഏട്ടൻ പഴനിക്ക് പോയ സമയത്ത് കുറേ എണ്ണം ഒന്നിച്ച് കൊണ്ട് തന്നെയാണ്. അതിലൊന്നും ഇത് എടുത്തിട്ടേ ഇല്ല.
പ്രൊഫസർ അയാളുടെ ജോലി ചെയ്യട്ടെ.
അതിൻ്റെ കൂട്ടത്തിലുണ്ടായ വേറൊരു കമ്മലായത്. ഇത് ഒരിക്കലും അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഭയങ്കര ടൈറ്റുണ്ട്.
എനിക്ക് ചിലത് കാണാൻ പറ്റുന്നുണ്ട്.
എനിക്കിങ്ങനത്തെ കൂട് വരുന്ന കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത്യാവശ്യം ഇടല്ലോ. അത്യാവശ്യം ഇടലെന്ന് വെച്ചാൽ സ്കൂട്ടിയിൽ പോകുമ്പോൾ ഇത് ഹെൽമെറ്റ് ഇടുമ്പം ചെവിക്ക് ഇങ്ങനെ അമരും. അപ്പോൾ ഇത് ഇടും, അങ്ങനെ സ്ഥിരമായിട്ട് ഇടൂല.
ബുരിബുരി സൈമൻ ഇവിടെ എവിടെയായിരിക്കും? എവിടെയുണ്ടാവോ?
പിന്നെ
അതോ ഇവിടെ ഉണ്ടാവോ?
കഴിഞ്ഞ പ്രാവശ്യം ഇടാൻ കാവൽ ഉത്സവത്തിന് സാരി തനിച്ചിടാൻ വേണ്ടി മേടിച്ചതാണ്. ഇത് കുറച്ചൊരു വെയിറ്റില്ല കമ്മലാണ്, ഇതിന് കുറച്ച് പൈസയുണ്ട്.
അത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
ഇതൊരു 150 റുപ്യ അങ്ങനെയുള്ളൊരു കമ്മലാണ്.
എങ്കിൽ ശരി.
ഇത് കുറേ കുറേ കളറുണ്ട്, ഇതിൻ്റെ കല്ലിൽ കുറേ കളറുണ്ട്. അപ്പോൾ കുറേ ഡ്രസ്സിന് ഇടാം. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടിയുണ്ട്, അത് വേറൊരു കളറ്,
പറയൂ, ഞങ്ങളുടെ ആദ്യ മത്സരത്തിനായി.
പച്ച കളർ.
ശരി, നമുക്കത് അതിലൊരു തീരുമാനത്തിലെത്താം.
ഇതും അതേ പൈസയാണ്.
അതായിരിക്കും ഏറ്റവും നല്ലത്.
എടാ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക.
പിന്നെ
നോക്കൂ, ആ വഴി ഓപ്പൺ ആയിട്ടുണ്ട്.
അങ്ങനെ മൾട്ടി കളർ കണക്ക്, മൾട്ടി കളറൊന്നുമില്ല, പച്ചയും റോസും കളർ.
നിങ്ങൾ അകത്തോട്ടേക്ക് പോവുകയാണെങ്കിൽ ഈ ലോകം പിക്സൂസ് കൺട്രോൾ ചെയ്യും.
ബ്ലറായിട്ട് കാണുന്നില്ല അല്ലേ?
അതിലേക്ക് പോകുന്നതല്ലേ നല്ലത്? നിന്റെ അഭിപ്രായം എന്താ?
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. ഇതധികം ഞാൻ ഇടലുണ്ട്. ഇതിൻ്റെ തന്നെ വേറെ വേറെ ഒന്നുകൂടി ഉണ്ട്.
ഞാനും അകത്തേക്ക് പോകുന്നു.
ഇതിൻ്റെ കുറച്ച് ചെറുത്.
ഇതാ നോക്ക്, ഇത് നിങ്ങൾക്കുള്ളതാണ്, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ആൾക്കാരുടെ പേടി കൊണ്ട് മാത്രം ഈ ഭൂമിയെ കൺട്രോൾ ചെയ്യേണ്ടതാണ്. അതെ, പേടിയിലൂടെ ഞാൻ ഈ ഭൂമിയെ തന്നെ കൺട്രോൾ ചെയ്യും. ഈ ലോകത്ത് പേടിയുള്ളവരെല്ലാം തന്നെ എന്റെ കാൽ കീഴിൽ വന്ന് നമസ്കരിക്കും.
ഇത് ഉത്സവത്തിൻ്റെ സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്.
അതൊന്നും ശരിയല്ല ബുരി ബുരി സൈമൻ. നിങ്ങൾ എന്റെ ഉറ്റ സുഹൃത്താ. അത് മാത്രല്ല, നിങ്ങൾ
പിന്നെ ഇങ്ങനത്തെ ഒരു കമ്മലും കൂടിയുണ്ട്. പിന്നെ ഈ ഒരു കമ്മൽ, ഇതിൻ്റെ ഒന്നെവിടെയോ മിസ്സായിട്ടുള്ളത്. ഇതും പഴനിക്കുന്ന് ഏട്ടൻ പോയ സമയത്ത് കൊണ്ടുവന്നതാണ്. ഇത് വേറൊരു കമ്മൽ. ചുമക്കിൽ തന്നെ കുറേ എണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. കാണുമ്പോൾ ഇഷ്ടം വാങ്ങി വെക്കുന്നതാണ്. പിന്നെ ഇത് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടൊരു കമ്മലാണ്. ഇതിൽ ഞാൻ ചെറിയൊരു ഇത് പറഞ്ഞുതരാം. ഈ ഒരു കമ്മലുണ്ടോ, ഈ ഒരു കമ്മലിൻ്റെ സ്റ്റഡാണ് ഇതിൻ്റെത്. ഞാൻ രണ്ടും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തതാണ്. വേണ്ട, ഇതിങ്ങനെ പിടിച്ചാലേ കാണൂല. കണ്ടോ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിയിട്ട് അതിനിടയിൽ. പിന്നെ ഇതാ നേരത്തെ കണ്ട അതേ മോഡൽ വേറെ ഒന്ന്. പിന്നെ എൻ്റെ കയ്യിൽ വലിയൊരു ജുമുക്കിയുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉത്സവ സമയത്ത് ഏട്ടനോട് ഞാൻ ചോദിച്ചു ഏത് കമ്മൽ മേടിക്കണ്ടത്. അപ്പോൾ ഏട്ടൻ കാണിച്ചിട്ട് പറഞ്ഞു ഇത് വാങ്ങിക്കോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തമാശ പറഞ്ഞതാണ്. അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഇതാണ്. ഇത്രയും വലുതായതുകൊണ്ട് എനിക്ക് ഇടാനൊരു മടിയുണ്ടായിന്. അപ്പോൾ വാങ്ങിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഉത്സവത്തിന് മുമ്പ് ഇതിട്ടിട്ടാണ് പോയത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പം വേറൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.